ബി ജെ പിയുടെ സ്ഥാനാർത്ഥി പട്ടികയായി നാല് മണ്ഡലത്തിലെ സ്ഥാനാർത്ഥികളെയാണ് അറിയാനുണ്ടായിരുന്നത്. വയനാട്, കൊല്ലം, ആലത്തൂർ, എറണാകുളം. ഈ നാല് മണ്ഡലങ്ങളിൽ ആരൊക്കെയാണ് മത്സരിക്കുന്നത് എന്ന് ബി ജെ പി ഔദ്യോഗികമായി പ്രഖ്യാപിച്ചു. അതിലേറ്റവും പ്രാധാന്യം വയനാട് മണ്ഡലത്തിൽ തന്നെയാണ് എന്ന കാര്യം സംശയമേയില്ല. രാഹുൽ ഗാന്ധി മത്സരിക്കുന്ന വയനാട്, അവിടെ മത്സരിക്കുന്നത് ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനാണ്. അതിനുശേഷം കൊല്ലം മണ്ഡലം. കൊല്ലം മണ്ഡലത്തിൽ മത്സരിക്കുന്നത് ജി കൃഷ്ണകുമാറാണ്, നടനാണ്. അദ്ദേഹം ബി ജെ പിയുടെ ദേശീയ കൗൺസിൽ അംഗവും കൂടിയാണ്. എറണാകുളത്ത് മത്സരിക്കുന്നത് രാധാകൃഷ്ണനാണ്. അദ്ദേഹം മുൻ കോൺഗ്രസ്സുകാരനാണ്, പിന്നീട് ബി ജെ പിയിൽ ചേരുകയായിരുന്നു. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലും B S Radhakrishnan B J P സ്ഥാനാർത്ഥിയായി മത്സരിച്ചിരുന്നു. ആലത്തൂരിലെ സ്ഥാനാർത്ഥിയാണ് ഇനി അറിയാനുണ്ടായിരുന്നത്. അതും കൂടി കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചു. ആലത്തൂരിൽ മത്സരിക്കുന്നത് ബി ജെ പി സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത് ഡോക്ടർ ടി എൻ സരസു ആണ്. അങ്ങനെ ഇരുപത് മണ്ഡലങ്ങളിൽ മത്സരിക്കുന്ന ബി ജെ പി സ്ഥാനാർത്ഥികൾ ആരൊക്കെയാണ് എന്ന് അറിഞ്ഞു കഴിഞ്ഞു. ഇനിയിപ്പോൾ ഏറ്റവും പ്രധാനം വയനാടാണ്. വയനാടിനെ കുറിച്ചുള്ള സ്റ്റോറി ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ആരും ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു മണ്ഡലമുണ്ട്, അതാണ് കൊല്ലം മണ്ഡലം. കൊല്ലം മണ്ഡലത്തിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി എൻ കെ പ്രേമചന്ദ്രനാണ്. എൻ കെ പ്രേമചന്ദ്രനെ കുറിച്ച് നേരത്തെ ചില ആരോപണങ്ങളൊക്കെ ഉയർന്നു വന്നിരുന്നു. അതിൽ ചില വസ്തുതകളുമുണ്ട്. N K Premachandran B J പിയിലേക്ക് പോവുകയാണോ എന്ന ചോദ്യം സജീവമായി ഉയർന്നു വന്നിരുന്നു അടുത്ത കാലത്ത്. അങ്ങനെ ഒരു ചോദ്യം ഉയർന്നു വരാൻ ഇടയാക്കിയത് എൻ കെ പ്രേമചന്ദ്രൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിളിച്ച വിരുന്നിൽ പങ്കെടുത്തോടുകൂടിയാണ്. വലിയ ചർച്ചയായി വന്നു. ആ വിരുന്നിൽ പങ്കെടുത്ത നേതാക്കളിൽ പലരും ഇപ്പോൾ ബി ജെ പി നേതാക്കളോ ബി ജെ പിയുടെ എം പിമാരോ ഒക്കെയായി പ്രവർത്തിക്കുന്നു, ബി ജെ പിക്ക് വേണ്ടി മത്സരിക്കാൻ തയ്യാറായി നിൽക്കുന്നു. അങ്ങനെ നിൽക്കുന്ന ഘട്ടത്തിലാണ് എൻ കെ പ്രേമചന്ദ്രനെ കുറിച്ചും സംശയങ്ങൾ ഉയർന്നു വന്നത്. എന്നാൽ എൻ കെ പ്രേമചന്ദ്രൻ അത് പൂർണ്ണമായും നിരസിച്ചു. കേരളത്തിലെ യു ഡി എഫ് നേതാക്കൾ നിരസിച്ചു. അങ്ങനെ സംഭവിക്കുകയേയില്ല, ബി ജെ പിയെ എതിർത്തുകൊണ്ട് തന്നെ നിലകൊള്ളും എന്ന് എൻ കെ പ്രേമചന്ദ്രൻ ആണയിട്ട് പറയുകയും ചെയ്തു. അങ്ങനെ ഒരു പ്രസ്താവന ഇറക്കി രണ്ട് ദിവസം കഴിയുന്നതിന് മുമ്പ് തന്നെ എൻ കെ പ്രേമചന്ദ്രൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പുകഴ്ത്തിക്കൊണ്ട് രംഗത്ത് വന്നു. പുകഴ്ത്തുക എന്ന് പറഞ്ഞാൽ ഒരു ഒന്നൊന്നര പുകഴ്ത്തൽ. അദ്ദേഹം പറഞ്ഞത്, ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്ത ഏതെങ്കിലും ഒരു പദ്ധതി മുടങ്ങിയിട്ടുണ്ടോ? അങ്ങനെ ഒരിക്കലും മുടങ്ങിയില്ല. കാരണം അദ്ദേഹം ഉദ്ഘാടനം ചെയ്ത പദ്ധതിയെക്കുറിച്ച് രാത്രി ഏറെ വൈകി അദ്ദേഹം ഓഫീസിലിരുന്ന് ഓരോ പദ്ധതിയും അവലോകനം ചെയ്യും. അങ്ങനെ അവലോകനം ചെയ്ത് കൃത്യസമയത്ത് അത് പൂർത്തിയാകുന്നുണ്ടോ എന്ന് പരിശോധിക്കും. അതാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി, അതാണ് നരേന്ദ്രമോദി എന്നൊക്കെ പറഞ്ഞ് ആവേശം ജ്വലിപ്പിക്കുന്ന രൂപത്തിൽ വലിയ പ്രസംഗം നടത്തി എൻ കെ പ്രേമചന്ദ്രൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ വാനോളം പുകഴ്ത്തിക്കൊണ്ടു. അപ്പോഴും ചർച്ചകൾ വന്നു, എന്തിനാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്, ഒരു ഇലക്ഷന് മുന്നിൽ നിൽക്കുമ്പോൾ ഇങ്ങനെയൊക്കെ പറയേണ്ട കാര്യമുണ്ടോ എന്ന ചോദ്യം ഉയർന്നു വരികയും N K Premachandran B J പിയിലേക്ക് തന്നെയാണ്, അതല്ലെങ്കിൽ എൻ കെ പ്രേമചന്ദ്രന് മറ്റെന്തോ രാഷ്ട്രീയ ലക്ഷ്യമുണ്ട് എന്ന ചർച്ചകൾ ഉയർന്നു വരികയും ചെയ്തിരുന്നു. എന്താണ് ആ രാഷ്ട്രീയ ലക്ഷ്യം? അതിൽ ഏറ്റവും അടുത്തു വരുന്ന ഒരു കാര്യമുണ്ട്, കൊല്ലത്ത് ജയിക്കുക എന്നത്.
കൊല്ലത്ത് എൻ കെ പ്രേമചന്ദ്രൻ ജയിക്കുന്നത്, അതിൽ വലിയ പങ്ക് വഹിക്കുന്നത് കൊല്ലത്തെ ന്യൂനപക്ഷ വിഭാഗമാണ്. ന്യൂനപക്ഷ വോട്ടുകൾ എൻ കെ പ്രേമചന്ദ്രന് അതുപോലെ ലഭിക്കാറുണ്ട് എന്നത് ഒരു വസ്തുതയാണ്. ന്യൂനപക്ഷങ്ങളോടൊപ്പം എപ്പോഴും നിൽക്കുന്ന നേതാവാണ് നേരത്തെ എൻ കെ പ്രേമചന്ദ്രൻ. അവരുടെ എല്ലാ പരിപാടികളിലും പങ്കെടുക്കും, അവരുടെ പ്രിയപ്പെട്ട ആൾ തന്നെയാണ്. അതുകൊണ്ട് എൻ കെ പ്രേമചന്ദ്രന് എപ്പോഴും ന്യൂനപക്ഷ വോട്ടുകൾ, പ്രത്യേകിച്ച് മുസ്ലിം ന്യൂനപക്ഷ വോട്ടുകൾ, അത് അദ്ദേഹത്തിന് എല്ലായ്പ്പോഴും ലഭിക്കാറുണ്ട്. അതിൻ്റെ ഒരു കേന്ദ്രീകരണം കഴിഞ്ഞ തവണ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിന് ഒരു ലക്ഷത്തിലേറെ വോട്ടിൻ്റെ ഭൂരിപക്ഷം ലഭിക്കുകയും ചെയ്തത്. പക്ഷേ അത് ഇത്തവണ ഉണ്ടാകില്ല. എന്ന് വെച്ചാൽ മുസ്ലിം ന്യൂനപക്ഷത്തിന് എൻ കെ പ്രേമചന്ദ്രനിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടിരിക്കുന്നു. അത് മുഖ്യമന്ത്രിയുടെ വിരുന്നിന് പോകുന്ന സമയമായതുകൊണ്ടല്ല, അല്ലെങ്കിൽ ആ ഒരു പ്രശ്നം കൊണ്ടല്ല, അതിനു മുമ്പ് തന്നെ ആ വിശ്വാസം നഷ്ടപ്പെട്ടിരുന്നു. അദ്ദേഹത്തിൻ്റെ പ്രവൃത്തികളിൽ അത് ഉണ്ടാകാറുണ്ട് എന്നാണ് അവിടുത്തെ ജമാഅത്ത് ഭാരവാഹികളുമൊക്കെ പറയുന്നത്. അതുകൊണ്ട് തന്നെ മുസ്ലിം ന്യൂനപക്ഷത്തിൻ്റെ വോട്ടുകൾ നേരത്തെ ലഭിച്ചതുപോലെ ലഭിക്കാനിടയില്ല എന്ന് എൻ കെ പ്രേമചന്ദ്രന് നന്നായി അറിയാം. അപ്പോൾ ആ പോരായ്മ പരിഹരിക്കണം. അത് എവിടെ നിന്ന് പരിഹരിക്കാൻ കഴിയും? അതിന് ഹിന്ദു വോട്ടുകൾ വേണം, ബി ജെ പി വോട്ടുകൾ വേണം. ആ ബി ജെ പി വോട്ടുകൾ ലഭിക്കണമെങ്കിൽ അവിടെ പ്രധാന സ്ഥാനാർത്ഥികൾ ആരും മത്സരിക്കരുത് എന്ന് എൻ കെ പ്രേമചന്ദ്രൻ ആഗ്രഹിച്ചിട്ടുണ്ട്. എൻ കെ പ്രേമചന്ദ്രൻ ജയിച്ചു വരണമെന്ന് ആഗ്രഹിക്കുന്ന മറ്റൊരു കൂട്ടരുണ്ട്. അത് ബി ജെ പിയുടെ കേന്ദ്ര നേതാക്കളാണ്. പ്രത്യേകിച്ച് നരേന്ദ്രമോദിയാണ്, പ്രധാനമന്ത്രിയായ നരേന്ദ്രമോദി തന്നെയാണ്. എൻ കെ പ്രേമചന്ദ്രൻ പാർലമെന്റിൽ ഉണ്ടാകണം. എന്തിന് എന്ന ചോദ്യം, ആ ചോദ്യത്തിനുള്ള ഉത്തരം ഇതുവരെയും ബി ജെ പി നേതാക്കൾ നൽകിയിട്ടില്ല, പ്രധാനമന്ത്രിയും നൽകിയിട്ടില്ല. അത് എന്തിന് എന്നത് അവിടെ നിൽക്കുകയാണ്. അത് അദ്ദേഹം ജയിച്ചതിന് ശേഷം എന്തെങ്കിലും ഓപ്പറേഷൻ ബി ജെ പി സ്വീകരിക്കുന്നുണ്ടോ എന്നൊക്കെ ഇനി അറിയാനിരിക്കുന്നതേയുള്ളൂ. അതുകൊണ്ട് തന്നെ കൊല്ലത്ത് ഒരു പ്രധാന സ്ഥാനാർത്ഥി വരില്ല എന്ന് ഏതാണ്ട് ഉറപ്പായിരുന്നു. ബി ജെ പിയുടെ സംസ്ഥാന നേതൃത്വം നിർദ്ദേശിച്ചത് കുമ്മനം രാജശേഖരനെയായിരുന്നു. കുമ്മനം രാജശേഖരൻ ബി ജെ പിയുടെ എല്ലാ തരത്തിലുള്ള പ്രവർത്തകർക്കും ഏറെ ഇഷ്ടപ്പെട്ട നേതാവാണ്. ആർ എസ് എസ്കാർക്ക് പ്രത്യേകിച്ച് ബി ജെ പി പ്രവർത്തകർക്ക് ഏറ്റവും ഇഷ്ടമുള്ള നേതാവാണ്. അദ്ദേഹം തിരുവനന്തപുരത്ത് മത്സരിച്ചപ്പോഴാണ് ലോക്സഭയിൽ രണ്ടാം സ്ഥാനത്ത് ബി ജെ പി വന്നത്. അദ്ദേഹത്തെ വീണ്ടും മത്സരിപ്പിച്ചിട്ടില്ല തിരുവനന്തപുരത്ത്. അദ്ദേഹം കൊല്ലത്ത് മത്സരിക്കും എന്ന വാർത്തകൾ വരികയും ചെയ്തിരുന്നു. സംസ്ഥാന നേതൃത്വം കൊടുത്ത പട്ടികയിൽ ഒന്നാമത് കുമ്മനം രാജശേഖരനായിരുന്നു. കുമ്മനം രാജശേഖരൻ കൊല്ലത്ത് മത്സരിക്കുകയാണെങ്കിൽ ബി ജെ പി വോട്ടുകൾ ഒന്നൊഴിയാതെ കുമ്മനം രാജശേഖരന് ലഭിക്കും എന്ന കാര്യത്തിൽ ഉറപ്പാണ്. കുറച്ചുകൂടി വോട്ടുകൾ ബി ജെ പി പ്രവർത്തകർ സമാഹരിച്ച് കുമ്മനം രാജശേഖരനെ നൽകും. ഞങ്ങളുടെ നേതാവാണ്, ഒരിക്കലും പുറകോട്ട് പോകരുത് എന്ന ഉറച്ച വാശിയോടുകൂടി പ്രവർത്തിക്കാൻ ബി ജെ പിയുടെയും ആർ എസ് എസിൻ്റെയും പ്രവർത്തകർ തയ്യാറാകും. ഇപ്പോൾ അവിടെ മത്സരിക്കുന്നത് ജി കൃഷ്ണകുമാറാണ്. ബി ജെ പിയുടെ ദേശീയ കൗൺസിൽ അംഗം ഒക്കെ തന്നെയാണ്. പക്ഷേ കൊല്ലത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഒരു പുതുമുഖമാണ്. അദ്ദേഹത്തെ മണ്ഡലത്തെ പരിചയപ്പെടുത്തണം, അദ്ദേഹത്തെ പരിചയപ്പെടുത്തി കൊണ്ടുവരണം. എങ്കിൽ മാത്രമേ അവിടുത്തെ ആളുകൾക്ക്, ബി ജെ പി പ്രവർത്തകർക്ക് എങ്കിലും അദ്ദേഹത്തിന് വോട്ട് ചെയ്യാൻ കഴിയുകയുള്ളൂ എന്ന് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് മണ്ഡലത്തിൽ പുതുമുഖമായ ഒരാളെ മത്സരിപ്പിച്ചുകൊണ്ട് ബി ജെ പി വോട്ടുകൾ പൂർണ്ണമായി സമാഹരിക്കേണ്ടതില്ല എന്നൊരു ചിന്ത ബി ജെ പി കേന്ദ്ര നേതൃത്വത്തിനുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പറയുന്നത് ബി ജെ പി വോട്ടുകൾ ഇത്തവണ എൻ കെ പ്രേമചന്ദ്രന് മറിയും എന്ന്. ബി ജെ പി വോട്ടുകളെ ആശ്രയിച്ചാണ് എൻ കെ പ്രേമചന്ദ്രൻ അവിടെ മത്സരിക്കുന്നത് എന്ന സ്ഥിതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. എൻ കെ പ്രേമചന്ദ്രൻ ഇത്തവണ ജയിക്കുന്നുണ്ടെങ്കിൽ അത് ബി ജെ പി വോട്ട് നേടിയിട്ടാകും. ബി ജെ പി വോട്ട് നേടി ജയിച്ചു പോകുന്ന N K Premachandran R S പിയിൽ തന്നെ തുടരുമോ എന്നതൊക്കെ മറ്റൊരു വിഷയം. അത് അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ കാര്യമാണ്. ആർ എസ് പിക്ക് ഉണ്ടാകുന്ന ഏക എം പി ആയിരിക്കും എൻ കെ പ്രേമചന്ദ്രൻ എന്ന് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് ആ N K Premachandran R S P തന്നെ തുടരുമോ എന്ന സംശയമൊക്കെ ആർ എസ് പി പ്രവർത്തകർ പോലും പങ്കുവെക്കുന്നുണ്ട്. ഏതായാലും അത് മറ്റൊരു വിഷയമാണ്, അത് അവിടെ നിൽക്കട്ടെ, അതിപ്പോൾ ചർച്ച ചെയ്യേണ്ട വിഷയമല്ല. അത്തരമൊരു ചർച്ച സജീവമായി കേരളത്തിലുണ്ടായിരുന്നു. എന്നെ സംഘിയാക്കാൻ ശ്രമിക്കുന്നേ എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം വിലപിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. എന്നാൽ കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണ് മണ്ഡലത്തിൽ നടക്കുന്നത്. ബി ജെ പി അദ്ദേഹത്തിനെതിരെ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥാനാർത്ഥിയെ മത്സരിപ്പിക്കുന്നില്ല, കേവലം ദുർബലനായൊരു സ്ഥാനാർത്ഥിയെ മത്സരിപ്പിക്കുന്നു. അത് എന്തിന് എന്ന ചോദ്യം ഉയരുന്നു. അദ്ദേഹം എന്തുകൊണ്ടാണ് പ്രധാനമന്ത്രിയുടെ വിരുന്നിന് പോയത് എന്ന ചോദ്യം ഉയരുന്നു. അദ്ദേഹം അതിന് നൽകുന്ന വിശദീകരണം ഞാൻ അറിയില്ല. പ്രധാനമന്ത്രിയുടെ ഓഫീസിലേക്ക് വരണമെന്നാണ് പറഞ്ഞത്, അങ്ങനെ പോയതാണ്. അപ്പോഴാണ് പ്രധാനമന്ത്രി എന്നെയും കൂട്ടി ക്യാൻറ്റീനിലേക്ക് പോകുന്നത്, ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്നത് എന്ന്. എന്തുകൊണ്ട് എൻ കെ പ്രേമചന്ദ്രൻ സെലക്ട് ചെയ്യപ്പെട്ടു? പ്രധാനമന്ത്രിയോടൊപ്പം ഒരു ഉച്ചവിരുന്ന് കഴിക്കാൻ എന്തുകൊണ്ട് കേരളത്തിൽ നിന്നുള്ള ഏക M P N K Premachandran ക്ഷണിക്കപ്പെട്ടു എന്ന ചോദ്യം ആ സമയത്ത് തന്നെ ഉയർന്നു വന്നിരുന്നു. അതൊക്കെ ഒരു പ്രശ്നമായി അവിടെ നിൽക്കുന്നുണ്ട്. കാരണം ബി ജെ പി നേതൃത്വമാണ്, നരേന്ദ്രമോദിയാണ്, ഒരു ചുവട് വെക്കുമ്പോൾ ആയിരം ചുവട് മുന്നിൽ കാണുന്ന നേതാവാണ്. അതുകൊണ്ട് തന്നെ അതിൽ ഒരു സംശയത്തിൻ്റെ കണികയുണ്ട്. അത് അങ്ങനെ എളുപ്പത്തിൽ മായ്ച്ചു കളയാൻ എൻ കെ പ്രേമചന്ദ്രന് കഴിയില്ല എന്ന കാര്യം സംശയമേ ഇല്ല. ഇപ്പോഴിതാ ആ സംശയം ഇരട്ടിപ്പിക്കുന്ന തരത്തിൽ സ്ഥാനാർത്ഥി പ്രഖ്യാപനവും വന്നിരിക്കുന്നു. കേവലം ദുർബലനായ ഒരു സ്ഥാനാർത്ഥിയെ, കൊല്ലം ജില്ലക്കാർക്ക് പരിചിതനല്ലാത്ത ഒരു സ്ഥാനാർത്ഥിയെ അവിടെ മത്സരിപ്പിക്കാൻ ബി ജെ പി തീരുമാനിച്ചിരിക്കുന്നു. ആ തീരുമാനത്തിന് പിന്നിലെന്ത് എന്ന ചോദ്യമാണ് ഉയരുന്നത്. ആ ഉത്തരം കൊല്ലം ജില്ലയിലെ വോട്ടർമാർക്ക്, കൊല്ലം മണ്ഡലത്തിലെ വോട്ടർമാർക്ക്, ജനങ്ങൾക്ക് എളുപ്പത്തിൽ മനസ്സിലാകും.